ഹലോ, ഈ സ്ഥലം കാണാൻ എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഇതാണ് hinnom വാലി എന്ന് പറയുന്ന വാലി. ഇത് ജെറുസലേമിൽ സീനായ് മലയുടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു വാലിയാണ്. ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ആ, സീ സീനായ് മലയിലാണ്. ഈ സീനായ് മലയിൽ നിന്ന് hinnom വാലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തൂക്കുപാലമാണിത്. ഇത് ഒരു വർഷമായി ഇപ്പം പണി കഴിപ്പിച്ചിട്ട്. ഇരുന്നൂറ്റി രണ്ട് മീറ്റർ ദൂരമാണ് ഈ ഒരു ആ, തൂക്കുപാലത്തിന്റെ ആ, ദൂരം എന്ന് പറയുന്നത്. ആ, ഇത് ഇസ്രായേലിലെ ഏറ്റവും വലിയ തൂക്കുപാലമാണ്. ഫ്രീ ഓഫ് കോസ്റ്റാണ്. നമുക്ക് ആ, ഇതിന്റെ അകത്ത് കയറുന്നതിന് പൈസ അങ്ങനത്തെ ഒന്നും കൊടുക്കണ്ട. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഞാനും എന്റെ ഫ്രണ്ടും കൂടെ വേറൊരു ഹോളി സൈറ്റ് കാണാൻ വേണ്ടി പോയതാണേ. അവിടെ നിന്നാണ് ഇവിടെ എത്തിയത്. അങ്ങനെ ആ, ഈ ഒരു ആ, പാലത്തിന്റെ ഒത്ത നടുക്കത്തിൽ താഴോട്ട് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ കാണുന്നത്. അവിടെ ഒരു വാലി ഫാം അവർ ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നീട് അവരോട് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതേപോലെ ഇവിടെ കൃഷിയും അതുപോലെ തന്നെ ഫാമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് റീക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്ന്. ഇത്രയും വലിയ ജെറുസലേം പട്ടണത്തിന്റെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സീൻ, വാവ്, ഭയങ്കര മനോഹരമായിട്ടുണ്ട്. പാലം കടന്ന് ഞങ്ങൾ ഈ ഒരു ഫാമിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. രണ്ടുമൂന്ന് പേര് കൂടി വലിയ കല്ലൊക്കെ എടുത്ത് ആ, ഈ ഒരു വണ്ടിക്ക് മാറ്റിക്കൊണ്ട് പോകുന്നു. അതുപോലെ തന്നെ താഴോട്ട് കുറേ സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം ആ, ചെല്ലാൻ വേണ്ടി. ആ ഒരു സ്റ്റെപ്പിന്റെ റെയിൽസ് കാണിച്ചു വെച്ചിരിക്കുന്നതാണ് ഇതേപോലെ. അതായത് നമ്മുടെ ആ, മുന്തിരി വള്ളികൾ മുന്തിരി കായ്ച്ച് കിടക്കുമ്പോൾ ഒരു ഫീൽ. ഇരുമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പക്ഷേ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് ഒരുപാട് പ്രാവുകൾ വന്നിട്ട് ആ, താഴെ വീണ് കിടക്കുന്ന ഒലിവുങ്ക കൊത്തി തിന്നുന്നു. മൈൻഡ് റിലാക്സ് ആകണമെങ്കിൽ ഇതിനെ കഴിഞ്ഞ് വലിയ സീനൊന്നും വേറെ വേണ്ട. അത്ര മനോഹരമായിട്ടുണ്ട് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. അതുപോലെ തന്നെ ശീതകാല പച്ചക്കറികൾ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ശരിക്കും പറഞ്ഞാൽ പൈസ കൊടുക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറിയത്, ഇങ്ങനെ ഇറങ്ങി വന്നത്. ഒരു രൂപ പോലും കൊടുക്കണമെന്നില്ല, എല്ലാം ഫ്രീ ആയിരുന്നു. അതുപോലെ തന്നെ പണിയായുധങ്ങളൊക്കെ എടുത്ത് ആൾക്കാർ അവിടെ പണിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്നത് ചുവന്ന റാഡിഷാണ്, കുഞ്ഞായിട്ട് വളർന്നിരിക്കുന്നു. അതിന് തൊട്ടിപ്പുറത്ത് നമുക്ക് ജർജീർ കാണാൻ പറ്റും, അത് നട്ടു വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഒലിവുങ്ക പ്രസ് ചെയ്ത് എണ്ണ എടുക്കുന്നത്. ഈ ഒരു കല്ലിൽ ഇതിങ്ങനെ ആ, അരച്ചെടുത്ത് ഈ ഒരു സംഭവത്തിന്റെ ഇടയ്ക്കോട്ട് വെച്ച് അതിങ്ങനെ പ്രസ് ചെയ്യും. അങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഒലിവ് ഓയിൽ പുറത്തേക്ക് വരും. പിന്നെ അതുപോലെ തന്നെ മൃഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ, ഞാൻ ആദ്യമായിട്ടാണ് ഒട്ടകത്തിന് തീറ്റ കൊടുക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നേ. അവരെന്നോട് പറഞ്ഞു, "ആ, ഹലോ ഇന്ത്യ ഇന്ന ഇന്നെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കരിമ്പിന്റെ കഷ്ണം എനിക്ക് തന്നു. ഞാനതെടുത്ത് നിങ്ങൾക്ക് കൊടുത്തു, നിങ്ങൾ തിന്ന് കേട്ടോ. ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ഒട്ടകത്തിന് തീറ്റയും കൊടുത്തു. മൈൻഡ് ബ്ലോയിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ജോലിന്റെ സ്ട്രെസ്സിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ റിലീഫാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീൻ കണ്ടപ്പോൾ എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ കോഴിയും താറാവും മയിലും എല്ലാം ദാ ഒരു കൂട്ടിലിങ്ങനെ വളർത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ചെറുക്കൻ അവിടെ ജോലി ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ കണ്ടപ്പോൾ ഹലോ ഇന്ത്യ, ഞാൻ കരിമ്പിൻ ജ്യൂസ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പാവം ഇത് കിടന്ന് കഷ്ടപ്പെടുവാണേ. അയ്യോ, അതിന്റെ കഷ്ടപ്പാട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞങ്ങളത് കുടിക്കാതെ ഏഹ്, പോന്നു. പിന്നെ അതുപോലെ തന്നെ ആട്, അതുപോലെ കഴുത, മുയൽ, അങ്ങനെ കുറേ ഏഹ്, മൃഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഏഹ്, ഞാൻ ആദ്യമായിട്ടാണ് വെള്ള കഴുതനെ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഭാഗത്ത് എനിക്ക് തോന്നുന്നു യൂക്കാലിപ്സ് കൊണ്ട് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. നല്ല യു യൂക്കാലിപ്സിന്റെ മണം വരുന്നുണ്ടായിരുന്നു. ഈ മറ്റേ ഈ ഒരു ഉം, തലവേദനയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ബാമില്ലേ, അങ്ങനത്തെ ബാം അവർ ഉണ്ടാക്കുന്നു. ആ, അവിടെയുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. അത് ഇനി ഉണ്ടാക്കി പഠിപ്പിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. വിദേശത്ത് നിന്നൊക്കെ വന്നിരിക്കുന്നവരായിരിക്കും. ഇനി അഥവാ ഇസ്രായേലികളാണോ അറിയത്തില്ല. ആ, ഈ കാണുന്നതൊക്കെ യൂക്കാലിപ്സിന്റെ എസൻസ് ആണ്, അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. ആ, പിന്നെ അത് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നോക്കി നിന്നു. എന്താ പറയുക, എനിക്കറിയില്ല, അത്ര മനോഹരമായിരുന്നു. വഴി തെറ്റി വന്നാലും അത്ര മനോഹരമായിരുന്നു ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഇത് ക്യാമ്പ് ഫയർ ഉപയോഗിക്കുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവമൊക്കെ റിയൽ ആയിട്ട് നേരിട്ട് കാണുന്നത്. സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ റിയൽ ആയിട്ട് കാണുന്നത് ഒരു ഭയങ്കര അനുഭവമാണല്ലോ. പിന്നെ ഇത് മരം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വാഷ് ബേസിനാണ്. വെള്ളം വരുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ തുറന്ന് നോക്കി നോക്കുമ്പോൾ അവിടെ വെള്ളമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും ആ, തണുപ്പ് ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു. ആ, പിന്നെ നമുക്ക് ഒത്തിരി നേരം നിന്ന് കഴിഞ്ഞാൽ ശരിയാകുമല്ലോ. അതുകൊണ്ട് ആ, പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു തീർത്ത് കണ്ണും മനസ്സും നിറച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.